നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഗൾഫ് മേഖലയുടെ വിലക്കിൽ ആകെ വലയുകയാണ്. കൊറോണ വ്യാപനത്തിന്റെ പേരിൽ അഞ്ചു മാസത്തിലേറെയായി ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് സൗദി അറേബ്യ. ഈ നടപടി ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന വിധത്തിൽ നിരവധി സംശയങ്ങളാണ് പലരിൽ നിന്നും ഉയരുന്നത്. മാത്രമല്ല, സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ സൗദിവൽക്കരണം ശക്തിപ്പെടുത്താൻ ഭരണകൂടം തുടരുന്ന നടപടികളുടെ ഭാഗമായി ഇന്ത്യൻ പ്രവാസികളെ പരമാവധി ഒഴിവാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണോ ഈ നടപടിയെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന സംശയങ്ങളിൽ പലതും. ഇന്ത്യ ഉൾപ്പെടെ ഇരുപത് രാജ്യങ്ങൾക്കാണ് സൗദി അറേബ്യ വിലക്കേർപ്പെടുത്തിയത്. ഇതുമൂലം പ്രവാസികൾ കടുത്ത ദുരിതത്തിലാണ്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാസങ്ങളായി തുടരുന്ന വിലക്ക് കാരണം സൗദിയിലേക്ക് തിരിച്ചു പോകാനാകാതെ നാട്ടിൽ കുടുങ്ങുകയും ജോലി നഷ്ടമാവുകയും ചെയ്ത മലയാളികൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ വലയുകയാണ്. സൗദിയുടെ ഈ തീരുമാനത്തിൽ രോഷാകുലരായ പ്രവാസികൾ തന്നെയാണ് സൗദിയിലെ ഇന്ത്യൻ എംബസി വെബ്സൈറ്റിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരമൊരു സംശയം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സൗദിയിലെ പ്രവാസി ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണെന്നതിനാൽ അവരുടെ എണ്ണം പരമാവധി കുറയ്ക്കുക എന്ന നയത്തിന്റെ ഭാഗമായാണോ ഇത്തരത്തിൽ നടപടിയെന്നാണ് പലരുടെയും ആശങ്ക. പ്രത്യേകിച്ച് കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ തൊഴിൽ മേഖലയിലുണ്ടായ പ്രതിസന്ധി പരിഹരിക്കാൻ വിദേശികളുടെ എണ്ണം പരമാവധി കുറയ്ക്കുകയും സ്വകാര്യ മേഖലയിൽ സ്വദേശികൾക്ക് പരമാവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാനാണ് ഭരണകൂടത്തിന്റെ പദ്ധതി എന്നത്. ഇതിലൂടെ രാജ്യത്തെ വിവിധ തൊഴിൽ മേഖലകൾ സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിക്കൊണ്ട് ഭരണകൂടം കഴിഞ്ഞ ദിവസങ്ങളിലായി തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇന്ത്യൻ പ്രവാസികൾക്ക് പ്രവേശനം നിഷേധിച്ച സൗദിയുടെ നടപടിയെന്നാണ് സംശയം ഉയർന്നു വരുന്നത്. ഇതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സ്വദേശികൾക്ക് ലഭ്യമാക്കാനാവും. മൂന്നര കോടിയിലേറെയാണ് സൗദിയിലെ ജനസംഖ്യ. ഇതിൽ മുപ്പത്തിയേഴ് ശതമാനത്തിലേറെ പ്രവാസികളാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, സൗദിയിലെ പ്രവാസി ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ് എന്നതാണ്. നിലവിൽ ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ രാജ്യത്തുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇതിലൂടെ പതിറ്റാണ്ടുകളായി സൗദിയിൽ തുടരുന്നതിനാൽ ഇന്ത്യൻ പ്രവാസികളിൽ പലരും വിവിധ സ്ഥാപനങ്ങളിലെ ഉയർന്ന ഉദ്യോഗങ്ങൾ കൈയടക്കി വച്ചിരിക്കുകയാണെന്ന ആരോപണവും നിലവിൽ ഉയർന്നു വരികയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസികൾക്ക് നിശ്ചിത സമയപരിധി നിശ്ചയിക്കാനുള്ള കരട് ബില്ല് തയ്യാറായി കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. ആറു വർഷത്തേക്ക് മാത്രം പ്രവാസികളെ അനുവദിച്ചാൽ മതിയെന്നാണ് ബില്ലിലെ ശുപാർശ. എന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു തവണ കൂടി പുതുക്കാൻ അവസരം നൽകുകയും ചെയ്യും. അതായത് നിയമം വരുന്നതോടെ ഒരു പ്രവാസിക്ക് സൗദിയിൽ തൊഴിൽ ചെയ്യാനാവുന്ന പരമാവധി കാലയളവ് പന്ത്രണ്ട് വർഷമായി കുറയും. ഇതുവഴി ഉന്നത തസ്തികകളിലേക്ക് പ്രവാസികൾ എത്തുന്നത് ഒഴിവാക്കാനാകുമെന്നാണ് അധികൃതർ കരുതുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് Saudi Arabia, India, Brazil, Argentina എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. കോവിഡ് വ്യാപനം രൂക്ഷമായെന്നായിരുന്നു ഇതിനുള്ള മറുപടി. എന്നാൽ അതിനുശേഷം ഇന്ത്യയിൽ കോവിഡ് കേസുകളുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞുവെങ്കിലും നിരോധനം പിൻവലിക്കാൻ ഇതുവരെ സൗദി അധികൃതർ തയ്യാറായിട്ടുമില്ല. അഞ്ചു മാസത്തിലേറെയായി സൗദിയിലേക്ക് മടങ്ങാനാവാതെ കുടുങ്ങിയ പലരുടെയും വിസ കാലാവധി ഇതിനോടകം തന്നെ അവസാനിക്കുകയും ചെയ്തു. സ്പോൺസർമാരാവട്ടെ പലർക്കും വിസ പുതുക്കി നൽകാൻ അനുമതിയും നൽകുന്നില്ല, തയ്യാറാകുന്നുമില്ല. യാത്രാ നിരോധനം എപ്പോൾ നീങ്ങുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ തന്നെ പല സ്പോൺസർമാരും പുതിയ ജീവനക്കാരെ പകരം നിയമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടിൽ കുടുങ്ങിയ പലർക്കും ജോലി നഷ്ടമാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.